സൗന്ദര്യം നിലനിർത്തേണ്ടത് ഏറ്റവും ആവശ്യമുള്ളവരാണ് സിനിമാക്കാർ, പ്രത്യേകിച്ച് അഭിനേതാക്കൾ. ഒരു മുടിയിഴ നരച്ചു കണ്ടാലോ മുഖത്തെ ചുളിവ് പുറത്തു വന്നാലോ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ശരീരഭംഗി നിലനിർത്തേണ്ടതിന്റെ യാതൊരു ആവശ്യവുമില്ലാഞ്ഞിട്ടും അത്തരത്തിലും ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന ഗായികയാണ് സുജാത മോഹൻ. കണ്ടാൽ കെ എസ് ചിത്രയുടെ കൊച്ചനുജത്തിയാണെന്നേ തോന്നുകയുള്ളൂവെങ്കിലും പ്രായമനുസരിച്ച് നോക്കുമ്പോൾ ചിത്രയേക്കാൾ മൂത്തവളാണ് സുജാത മോഹൻ. ചിത്രയ്ക്ക് രണ്ടാഴ്ച മുൻപാണ് 61 വയസ്സ് പൂർത്തിയായത്. എന്നാൽ സുജാതയ്ക്ക് 61 വയസ്സ് പൂർത്തിയായിട്ട് 5 മാസമായി. എങ്കിലും എന്നും ഒരു കൊച്ചു കുഞ്ഞിന്റെ നൈർമല്യം തുളുമ്പുന്ന പൊട്ടിച്ചിരിയോടെ മിനി സ്ക്രീനിലേക്ക് എത്തുന്ന ഗായികയ്ക്ക് ഇന്നും ഒരു 35-കാരിയുടെ ചെറുപ്പവും അഴകുമാണെന്ന് ആരാധകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സൗന്ദര്യവും ലുക്കും കൊണ്ട് പ്രായത്തെ പിന്തള്ളി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ എന്നിങ്ങനെ പോകുന്നവരുടെ ലിസ്റ്റിൽ ഒഴിച്ചു മാറ്റാൻ കഴിയാത്ത പേരാണ് സുജാത മോഹന്റേത്. 61 വയസ്സ് പിന്നിടുമ്പോഴും സുജാതയുടെ ലുക്കും അഴകും ഒരു അത്ഭുതം തന്നെയാണ്. 9-ാം വയസ്സിൽ പിന്നണി ഗായികയായി വന്ന സുജാത മോഹൻ പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലായി പാടിയ പാട്ടുകൾക്ക് എണ്ണമില്ല. പാട്ടുകൾ പോലെ തന്നെ മധുരമേറിയതും ഈണമുള്ളതുമാണ് സുജാതയുടെ ചിരിയും സംസാരവും. അതിന്റെ ഏറ്റവും വലിയ രഹസ്യം നടിയുടെ കുടുംബം സമ്മാനിക്കുന്ന സന്തോഷം തന്നെയാണ്. ഭർത്താവ് ഡോക്ടർ കൃഷ്ണമേനോനുമായി വളരെയധികം പ്രായവ്യത്യാസമുണ്ടായിട്ടും അതീവ സന്തോഷകരമായ ദാമ്പത്യമാണ് ഇരുവരും നയിക്കുന്നത്. ഗായികയ്ക്ക് ശ്വേതയെ പോലെ ഇത്രയും വലിയൊരു മകളുണ്ടെന്നോ ഒരു പേരക്കുട്ടിയുടെ അമ്മൂമ്മയാണെന്നോ ഒന്നും സുജാതയെ കണ്ടാൽ തോന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ സൗന്ദര്യം പുറത്തു കാണിക്കുന്ന മനോഹരമായ ചിത്രങ്ങളാണ് ഗായിക സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കാറുള്ളത്. സാരിയാണ് ഗായികയുടെ ഇഷ്ടവേഷം. ചുരിദാറുകൾ അണിയാറുണ്ടെങ്കിലും ഇപ്പോൾ ഏറെക്കാലമായി സാരിയിലാണ് സുജാത ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. അതുപോലെ കറുപ്പ് സാരിയിൽ അതീവ സുന്ദരിയായി ഗായിക എത്തിയ ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിമ്പിൾ എന്നാൽ സിഗ്നിഫിക്കന്റ് എന്ന് പറഞ്ഞാണ് സുജാത ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കുട്ടികളുടെ ചിരി പോലെ നിഷ്കളങ്കമാണ് ആ മുഖത്തെ ചിരി എന്നാണ് ചിത്രങ്ങൾക്ക് വരുന്ന കമന്റുകൾ. പ്രണവ് രാജാണ് സുജാതയുടെ ഈ മനോഹരമായ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശബരിനാഥ് സ്റ്റൈലിങ്ങും ശോശാങ്ക് മേക്കപ്പും ചെയ്തിരിക്കുന്നു. അഷിമ ഫാഷൻ സ്റ്റോറിന്റെ സാരിയും കല്ലറയ്ക്കൽ ലേഡീസ് കളക്ഷന്റെ ഓർണമെന്റ്സുമാണ് സുജാത ധരിച്ചിരിക്കുന്നത്.